100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അതിശക്തമായ മഴയെ തുടർന്ന് മലയോര മേഖലയിലെ പുഴകളും തോടുകളും കര കവിഞ്ഞൊഴുകുന്നു. പുന്നപ്പുഴയുടെ മുപ്പിനിക്കടവിലെ കോസ്വേയും പാണ്ടിപ്പുഴയുടെ മണക്കാട് കടവിലെ പാലവും വെള്ളത്തിനടിയിലായി. കഴിഞ്ഞ 2 ദിവസമായി പെയ്തിറങ്ങുന്ന കനത്ത മഴയെ തുടർന്നാണ് മേഖലയിലെ പുഴകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങിയത്.
തിങ്കളാഴ്ച വയനാട്, മേപ്പാടി, ചൂരൽമല ഭാഗങ്ങളിലും അതിർത്തി വനമേഖലകളിലും അതിശക്തമായ മഴ തുടർന്ന് പെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളരിമല, മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം ഭാഗത്ത് ജനവാസമില്ലാത്ത മേഖലയിൽ മലയിടിച്ചിൽ ഉണ്ടായതായി പറയുന്നു. ഇതോടെയാണ് ചാലിയാർ പുഴ നിറഞ്ഞൊഴുകിയത്. രാവിലെ 10 മണിയോടെ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുവന്ന കൂറ്റൻ ചീനിമരം ചാലിയാർ പുഴയുടെ പൂക്കോട്ടുമണ്ണ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ഭീഷണിയായി സമീപത്ത് അടിഞ്ഞിരുന്നു. വെള്ളം വീണ്ടും ഉയർന്നതോടെ മരം പാലത്തിനടുത്തേക്ക് ഒഴുകാൻ തുടങ്ങി. വിവരമറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂരിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും ട്രോമാ കെയർ അംഗങ്ങളും ചേർന്ന് മരം പാലത്തിൽ അടിയാതിരിക്കാൻ വടം ഉപയോഗിച്ച് അതിസാഹസികമായി കെട്ടിയിട്ടു. തമിഴ്നാട് അതിർത്തി വനങ്ങളിലും ശക്തമായ മഴ പെയ്തിറങ്ങിയതോടെയാണ് പാണ്ടിപ്പുഴ, പുന്നപ്പുഴ എന്നിവ നിറഞ്ഞൊഴുകിയത്. ഉച്ചയ്ക്ക് 1:30-യോടെയാണ് മുപ്പിനി കോസ്വേ വെള്ളത്തിനടിയിലായത്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരി ഉൾവനത്തിലെ ഗോത്രവർഗ ഊരുകളിൽ ആദിവാസികൾ ഒറ്റപ്പെട്ട നിലയിലാണ്. ഭക്ഷ്യവസ്തുക്കളടക്കമുള്ള അവശ്യ സാധനങ്ങളും അവശ്യമരുന്നുകളും നേരത്തെ അധികൃതർ ഊരിൽ എത്തിച്ചതിനാൽ ഇവർക്ക് വലിയ ദുരിതമില്ല. ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ജലനിരപ്പാണ് ചാലിയാറിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് ആദിവാസികൾ പറയുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പോത്തുകല്ല് ഗ്രാമപഞ്ചായത്ത്, വില്ലേജ് എന്നിവരുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് വിദ്യാലയങ്ങൾ ഉച്ചയ്ക്ക് തന്നെ വിട്ടു. പുഴയുടെ തീരങ്ങൾ ഉള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകുകയും പൂളപ്പാടം, പാതാർ എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുകയും ചെയ്തു. ചുങ്കത്തറ, എടക്കര ടൗണുകളിലും വെള്ളം കയറി. മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.